ഹായ് ഹലോ, റീസ്റ്റാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് പാർട്ട് പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും പഠിച്ചു എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇനിയും മാറ്റണം എന്നുണ്ടെങ്കിൽ ഞാൻ മാറ്റാവുന്നതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ബോർഡ് യൂസ് ചെയ്തിട്ടാണ് സാധാരണ ക്ലാസ് എടുക്കാറ്, എനിക്ക് അങ്ങനെ അറിയത്തുള്ളൂ. പിന്നെ ഒന്നാമത് ഇത് വൺ വേ കമ്മ്യൂണിക്കേഷൻ അല്ലേ, അപ്പൊ ഞാൻ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, നിങ്ങളുടെ ഒന്നും റെസ്പോണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് അങ്ങനെയൊന്നും ക്ലാസ് എടുക്കാൻ അറിയത്തില്ല. അപ്പോൾ ഇതിപ്പോൾ ലൈവൊക്കെ എടുത്തിട്ടുണ്ട്, യൂട്യൂബിൽ ലൈവ് എടുക്കാറുണ്ടെങ്കിൽ പോലും അവിടെ നമുക്കൊരു കമന്റിലൂടെ നമുക്ക് റെസ്പോണ്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ, ഇത് റെക്കോർഡല്ലേ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും, ഒന്ന് മനസ്സിലാക്കും കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ശ്രീനാരായണ ഗുരു തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയ വർഷം ഏതാണെന്ന് അറിയാമോ? തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയ വർഷം 1908 കേട്ടോ. 1908-ലാണ്. ഗുരു ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ അല്ലെ, ശാരദാ പ്രതിഷ്ഠ നടത്തിയ വർഷം 1912-നാണ്. ഗുരു ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടത്തിയത് എപ്പോഴാണ്? 1912-നാണ്. ഈ 1912-ല് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയുമായി മീറ്റ് ചെയ്തില്ലേ, അത് 1912 തന്നെയാണ് കേട്ടോ. അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ഏതാണ്? അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ശിവഗിരി ശാരദാ മഠം ട്ടോ. അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ശിവഗിരി ശാരദാ മഠം. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം ഏതാണെന്ന് അറിയാമോ? ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷമാണ് 1913 കേട്ടോ. 1913-നാണ് ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചത്. അടുത്തത്, ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ആലുവ അദ്വൈതാശ്രമം ഇല്ലേ, അതിന്റെ ആപ്തവാക്യം ഏത്? ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് 1913-നാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി അവിടുത്തെ ആ ആശ്രമത്തിന്റെ ആപ്തവാക്യമാണ് ഓം സാഹോദര്യം സർവത്ര. എന്താണ്? ഓം സാഹോദര്യം സർവത്രയാണ് ആലുവ അദ്വൈതാശ്രമത്തിന്റെ ആപ്തവാക്യം ട്ടോ. ഇതിന്റെ കൂടെ തന്നെ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സും കൂടെ ഓർത്തു വെച്ചോളൂ. 1916-ലാണ് ആലുവയിൽ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചത്. എപ്പോഴാണ്? 1916-ൽ. എവിടെ? ആലുവയിൽ. എന്ത് സ്കൂൾ?
സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചത്. ഇനി 1916-ൽ തന്നെ ശ്രീനാരായണ ഗുരു കാഞ്ചീപുരത്ത് നാരായണ സേവാ ആശ്രമം സ്ഥാപിച്ചു. എന്താണ്? നാരായണ സേവാ ആശ്രമം എവിടെ സ്ഥാപിച്ചു? കാഞ്ചീപുരത്ത് സ്ഥാപിച്ചു. എപ്പോൾ? 1916-ൽ തന്നെ. അപ്പൊ രണ്ട് പോയിന്റ്സ് ഓർത്തു വെച്ചോളൂ, രണ്ടും 1916-ൽ തന്നെയാണ്. ഒന്ന് ആലുവയിൽ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചു, രണ്ടാമത് കാഞ്ചീപുരത്ത് നാരായണ സേവാ ആശ്രമം സ്ഥാപിച്ചു. അടുത്തത് 1924-ൽ ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തി. എന്താണ്? 1924-ൽ ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തി. അടുത്ത പോയിന്റ് നോക്കിക്കോളൂ. ഏത് സമ്മേളനത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരു താലികെട്ട് കല്യാണം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തത്? ഏതായിരുന്നു? ഏത് സമ്മേളനത്തിൽ വെച്ചായിരുന്നു താലികെട്ട് കല്യാണം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തത്? യെസ്, ആലുവ സമ്മേളനം കേട്ടോ. ആലുവ സമ്മേളനത്തിൽ വെച്ചാണ് താലികെട്ട് കല്യാണം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തത്. ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയത് 1924-നാണെന്ന് നമ്മൾ പഠിച്ചു. ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ശ്രീനാരായണ ഗുരു ആണോ? അല്ല കേട്ടോ. ശിവദാസ് അയ്യർ അല്ലെങ്കിൽ സദാശിവ അയ്യർ. ഇദ്ദേഹമാണ് സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ശിവദാസ് അയ്യരാണ് കേട്ടോ. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? ആരാണ് ഈ ശിവദാസ് അയ്യര്? മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ആയിരുന്നു ശിവദാസ് അയ്യർ കേട്ടോ. മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ആയിരുന്നു ഇദ്ദേഹം. അടുത്ത പോയിന്റ് നോക്കിക്കോളൂ. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ഏതാണെന്നറിയോ? ആകെ ഒരേ ഒരു രാജ്യത്ത് മാത്രമാണ് അദ്ദേഹം പോയിട്ടുള്ളൂ. ആ രാജ്യമാണ് ശ്രീലങ്ക. 1918-ലാണ് ഇദ്ദേഹം ആദ്യമായിട്ട് വിദേശ രാജ്യത്തിലേക്ക് പോകുന്നത്. അതേതാണ്? ശ്രീലങ്ക, 1918.
അത് നോക്കോളൂ. ആദ്യ ശ്രീലങ്കൻ യാത്രയിൽ ശ്രീനാരായണ ഗുരു ധരിച്ചിരുന്ന വേഷം ഏതാണ്? ഏതാണ്? കാവി വസ്ത്രം അണിഞ്ഞാണ് ശ്രീലങ്കയിലേക്ക് ആദ്യമായിട്ട് ശ്രീനാരായണ ഗുരു പോയത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ശ്രീലങ്ക സന്ദർശനം എപ്പോഴായിരുന്നു? രണ്ടാമത്തെ ശ്രീലങ്ക സന്ദർശനം 1926-ലാണ് കേട്ടോ. 1926-ലാണ്. ഫസ്റ്റ് ആദ്യമായിട്ട് സന്ദർശിച്ചത് 1918-ആണ്. 1918-ലാണ് ആദ്യമായിട്ട് സന്ദർശിച്ചത്. എവിടെ? ശ്രീലങ്കയില്. രണ്ടാമതായിട്ട് ശ്രീലങ്കയിലേക്ക് പോയത് എപ്പോഴാണ്? 1926-ലാണ് കേട്ടോ. മാറിപ്പോവരുത്, ഓർത്തു വെച്ചോളൂ. മറ്റൊരു രാജ്യത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു ആണ് കേട്ടോ. മറ്റൊരു രാജ്യം എന്ന് പറയുമ്പോൾ ശ്രീലങ്ക. ഈ ഒരു സ്റ്റാമ്പില് പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. എപ്പോൾ? 2009-ലാണ് കേട്ടോ. 2009 വർഷം കൂടി ഓർത്തു വെച്ചോളൂ.
ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഓർത്തു വെച്ചോളൂ കേട്ടോ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും ഇദ്ദേഹം തന്നെയാണ് കേട്ടോ. അപ്പോ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. അടുത്ത പോയിന്റും കൂടെ ഓർത്തു വെച്ചോളൂ, ഇത് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഗുരുവിനോടുള്ള ആദര സൂചകമായി റിസർവ് ബാങ്ക് അദ്ദേഹത്തിന്റെ മുഖം ആലേഖനം ചെയ്ത 5 രൂപ നാണയം പുറത്തിറക്കിയത് എന്നാണെന്ന് അറിയാമോ? റിസർവ് ബാങ്ക് അദ്ദേഹത്തിന്റെ മുഖം ആലേഖനം ചെയ്ത് 5 രൂപ നാണയം പുറത്തിറക്കിയത് 2006 സെപ്റ്റംബറിലാണ് കേട്ടോ. ഈ വർഷം ഓർത്തു വെച്ചോളൂ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്തത് നോക്കൂ, ഗുരുവിനോടുള്ള ആദര സൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം. നമുക്കറിയാം തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണല്ലേ ഇദ്ദേഹം. ആ വർഷം എപ്പോഴാണെന്നാ ചോദിക്കുന്നത്. 1967 ഓഗസ്റ്റ് 21-നാണ് ഗുരുവിനോടുള്ള ആദര സൂചകമായി തപാൽ സ്റ്റാമ്പിൽ പുറത്തിറക്കിയ വർഷം 1961 ഓഗസ്റ്റ് 21 കേട്ടോ. ശ്രീനാരായണ ഗുരു അവസാനമായി പങ്കെടുത്ത പൊതുചടങ്ങ് ഏതാണെന്ന് അറിയാമോ? 1927 കോട്ടയത്ത് വെച്ച് നടന്ന SNDP യോഗമാണ് കേട്ടോ. 1927 കോട്ടയത്ത് വെച്ച് നടന്ന SNDP യോഗമാണ് ശ്രീനാരായണ ഗുരു അവസാനമായി പങ്കെടുത്ത പൊതുചടങ്ങ്. എവിടെ വെച്ചിട്ടാണ്? കോട്ടയത്ത് വെച്ചിട്ട് കേട്ടോ. ഏതാണ്? SNDP യോഗമാണ് 1927. ശ്രീനാരായണ ഗുരു സമാധിയായത് എന്നാണ്, എവിടെയാണ്? ശ്രീനാരായണ ഗുരു സമാധിയായത് ശിവഗിരിയിലാണ്. 1928 സെപ്റ്റംബർ 20-നാണ് കേട്ടോ. ശിവഗിരിയിൽ വെച്ചാണ് 1928 സെപ്റ്റംബർ 20 ഓർത്തു വെച്ചോളൂ. ഈ ശിവഗിരിയിലെ ഇത് ആദ്യം അറിയപ്പെട്ടിരുന്നത് കുന്നിൻപുറം എന്ന പേരിലാണ് കേട്ടോ. ശിവഗിരി ആദ്യം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? കുന്നിൻപുറം എന്ന പേരിലാണ് കേട്ടോ. അതും കൂടെ ഓർത്തു വെച്ചോളൂ. അടുത്തത്, ശ്രീനാരായണ ഗുരു സമാധി സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം എന്ത്? ശ്രീനാരായണ ഗുരു സമാധി സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറമാണ് വെള്ള കേട്ടോ. ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് എവിടെയാണ്? ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവൻകോടം ക്ഷേത്രത്തിലാണ് കേട്ടോ. കളവൻകോടം ക്ഷേത്രത്തിലാണ് ശ്രീനാരായണ ഗുരു ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. എങ്കിൽ അവസാനമായിട്ടോ? ശ്രീനാരായണ ഗുരു അവസാനമായി പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ക്ഷേത്രമാണ് ഉല്ലല. ഏതാണ്? ഉല്ലല കേട്ടോ. ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവൻകോടം ക്ഷേത്രത്തിലാണ്. അവസാനമായിട്ട് നടത്തിയത് ഉല്ലല ക്ഷേത്രത്തിലാണ് കേട്ടോ.
ഇനി നമുക്ക് ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാട്ടോ. ആദ്യമായിട്ട് നടത്തിയത് കളവൻകോടാണ്, അവസാനമായിട്ട് ഉല്ലലയിലാണ് അല്ലെ. വേറെയും കുറെ സ്ഥലങ്ങളിൽ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കൂടെ നോക്കാം. കളവൻകോട്, ഉല്ലല, കാരമുക്ക്, മുരുക്കുംപുഴ, വെച്ചൂര്. ഏതൊക്കെയാണ്? കളവൻകോട്, ഉല്ലല, കാരമുക്ക്, മുരുക്കുംപുഴ, വെച്ചൂര്. കളവൻകോട് ഫസ്റ്റ്, അവസാനമായിട്ട് നടത്തിയത് ഉല്ലലയിലാണ് കേട്ടോ. പിന്നെ മൂന്നെണ്ണം ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചോളൂ. ഇനി നമുക്ക് ശ്രീനാരായണ ഗുരുവിന്റെ വചനങ്ങൾ നോക്കാട്ടോ. നമുക്കറിയാവുന്നതും കേട്ടിട്ടുള്ളതൊക്കെ ആയിരിക്കും, എന്നാലും ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. സംഘടിച്ച് ശക്തരാകുവിൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. വചനങ്ങൾ തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ്, ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. എന്താണ്? മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. എന്താണ്? മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. ഇതൊക്കെ പറഞ്ഞത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന ഏതാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ് കേട്ടോ. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ് ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ശ്രീനാരായണ ഗുരു സമർപ്പിച്ചത് ആർക്കാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത് ചട്ടമ്പി സ്വാമികൾക്കാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികൾക്കാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ശ്രീനാരായണ ഗുരു സമർപ്പിച്ചത് കേട്ടോ. ഇനി പറയുന്നത് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ആരുടെയാണ് നമുക്കറിയാം, ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. ശാകുന്തളം വഞ്ചിപ്പാട്ട് ആരുടെയാണ്? KP കറുപ്പന്റെ ആണ് കേട്ടോ. ശാകുന്തളം വഞ്ചിപ്പാട്ട് KP കറുപ്പന്റെ ആണ്. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് ആരുടെയാണ്? രാമപുരത്ത് വാര്യരുടെയാണ് കേട്ടോ. അപ്പൊ ഇത് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നത്. ഗജേന്ദ്രമോക്ഷം ശ്രീനാരായണ ഗുരു, ശാകുന്തളം വഞ്ചിപ്പാട്ട് KP Karuppan, Kuchelavrittham Vanchipattu രാമപുരത്ത് വാര്യർ കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഈ വചനമുള്ള ശ്രീനാരായണ ഗുരുവിന്റെ പുസ്തകം ഏതാണ്? നമുക്ക് ഈ വചനം എന്തായാലും അറിയാം അല്ലെ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം. പക്ഷെ ഇത് ഏത് പുസ്തകത്തിലാണുള്ളതെന്ന് ചോദിച്ചാൽ നമുക്കറിയോ? ഇല്ല. ആ പുസ്തകമാണ് ജാതിമീമാംസ. ജാതിമീമാംസയിലാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന വചനം ഉള്ളത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. 2014 ശതാബ്ദി ആഘോഷിക്കപ്പെട്ട ശ്രീനാരായണ ഗുരുവിന്റെ കൃതി ഏതാണ്? ഏതാണ്? 2014 കേട്ടോ ശതാബ്ദി ആഘോഷിക്കപ്പെട്ട ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ് ദൈവദശകം. ഏതാണ്? ദൈവദശകം. ഇത് ഇറക്കിയത് 1914. അതുകൊണ്ടാണ് 2014 ശതാബ്ദി ആഘോഷിക്കപ്പെട്ടത് കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ, 1999 ഡിസംബർ 31-ന് ശ്രീനാരായണ ഗുരുവിന് നൂറ്റാണ്ടിലെ മലയാളി എന്ന വിശേഷണം നൽകിയ ദിനപത്രം ഏതാണ്? എപ്പോഴാണ്? 1999 ഡിസംബർ 31-ന് ശ്രീനാരായണ ഗുരുവിന് നൂറ്റാണ്ടിലെ മലയാളി എന്ന വിശേഷണം നൽകിയ ദിനപത്രം ഏതാണ്? മലയാള മനോരമയിലാണ് കേട്ടോ. നൂറ്റാണ്ടിലെ മലയാളി എന്ന് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത് മലയാള മനോരമ ദിനപത്രത്തിലാണ്. അടുത്തത്, പ്രഥമ Sreenarayana Guru Global Secular and Peace Award ലഭിച്ചത് ആർക്ക്? പ്രഥമ Sreenarayana Guru Global Secular and Peace Award ലഭിച്ചത് ശശി തരൂരിനാണ് കേട്ടോ, ശശി തരൂര്. അടുത്തത് നോക്കിക്കോളൂ, ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് കന്നേറ്റി കായൽ. കരുനാഗപ്പള്ളിയിലുള്ള കന്നേറ്റി കായലാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ, International Centre for Sreenarayana Guru Studies സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? International Centre for Sreenarayana Guru Studies സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലെ നവി മുംബൈയിലാണ് കേട്ടോ. നവി മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ, മഹാരാഷ്ട്രയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സ്ഥലം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സ്ഥലമാണ് തലശ്ശേരി കേട്ടോ. 1927-ലാണ് സ്ഥാപിച്ചത്. എവിടെയാണ്? തലശ്ശേരിയിൽ കേട്ടോ. ശ്രീനാരായണ ഗുരുവിന്റെ ഈ ഒരു പ്രതിമ സ്ഥാപിക്കാനായിട്ട് മുൻകൈ എടുത്ത വ്യക്തിയാണ് മൂർക്കോത്ത് കുമാരൻ. ആരാണ്? മൂർക്കോത്ത് കുമാരനാണ് പ്രതിമ സ്ഥാപിക്കാനായിട്ട് മുൻകൈ എടുത്ത വ്യക്തി കേട്ടോ. പ്രതിമ രൂപകൽപ്പന ചെയ്ത ഇറ്റാലിയൻ ശില്പി ആര്? പ്രതിമ രൂപകൽപ്പന ചെയ്തത് ഇറ്റാലിയൻ ശില്പിയാണ്. ആ വ്യക്തിയുടെ പേരാണ് സി തവാർലിയാണ് കേട്ടോ. ഇദ്ദേഹം ഒരു ഇറ്റാലിയൻ ശില്പിയാണ്. ഇദ്ദേഹമാണ് ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ രൂപകൽപ്പന ചെയ്തത്. ഈ ഒരു പ്രതിമ സ്ഥാപിക്കാനായിട്ട് മുൻകൈ എടുത്ത വ്യക്തിയാണ് മൂർക്കോത്ത് കുമാരൻ. ഈ ഒരു പ്രതിമ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? തലശ്ശേരിയിലാണ്. എപ്പോൾ? 1927-ലാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. നമ്മളെല്ലാം മാക്സിമം എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ശ്രീനാരായണ ഗുരുവിന്റെ വീഡിയോ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് പാർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് നേരത്തെ, കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. സെക്കൻഡ് പാർട്ട് ഇതാ ഇപ്പൊ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പഠിക്കുക. അപ്പൊ ഇതിൽ കൂടുതലൊന്നും ചോദിക്കാനായിട്ട് ചാൻസ് ഇല്ല. അപ്പൊ നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ.